സാധനം നിർത്തിയിട്ടില്ല.
ഇതിനു വേണ്ടി മാത്രമാണ്. ആ. നമസ്തേ. 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി വടകരയിൽ നിന്ന് യാത്ര ആരംഭിച്ച് കുംഭമേള നഗരിയിൽ എത്തിയിരിക്കുന്നു. 21-ന് പുലർച്ചെ കുംഭമേള നഗരിയിൽ എത്തി. വളരെ തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വളരെ മികവാർന്ന ഒരു സംഘാടനമാണ് ഇവിടെ നടക്കുന്നതെന്ന് തികച്ചും പറയേണ്ടി വരും. പിടിച്ചു പറയില്ല, നിയന്ത്രിക്കാൻ വളണ്ടിയേഴ്സ് ഇല്ല, നിർദ്ദേശങ്ങൾ നൽകാൻ ആൾക്കാരില്ല. എന്നാൽ ലക്ഷക്കണക്കിന് സനാതന ധർമ്മവിശ്വാസികൾ ഈ ഗംഗയുടെ തീരത്തേക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും പ്രവഹിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരം 21 വൈകുന്നേരം ഞങ്ങൾ ഗംഗയുടെ അങ്ങേ തീരത്തായിരുന്നു. അതിൻ്റെ നടുവിലൂടെ 1, 2, 3, 4ഓളം പാലങ്ങളുണ്ട്. ഒരു 2-3 കിലോമീറ്ററോളം ദൂരമുള്ള പാലങ്ങളാണ്. അതിലൂടെ, അത് താൽക്കാലിക പാലങ്ങളാണ്, അതിലൂടെ നടന്ന് ഇപ്പുറത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് അഖാഡകളൊക്കെ ഉള്ളത്. പിന്നെ അങ്ങേപ്പുറത്ത് രാവിലെ ഞങ്ങൾ ശിവാലയ് പാർക്ക് കണ്ടു. അതുപോലെ ത്രിവേണി സംഗമം സന്ദർശിച്ചു. രാവിലെ സ്നാനം കഴിഞ്ഞു. ഇപ്പോൾ അഖാഡകൾ സന്ദർശിക്കാനുള്ള യാത്രയിലാണ്. എന്താണ് കുംഭമേള നഗരിയിലെത്തിയപ്പോൾ തോന്നിയത്?
തികച്ചും അത്ഭുതം.
കുംഭമേള നഗരിയിൽ എത്തിയപ്പോൾ എന്താണ് തോന്നിയത് നിങ്ങൾക്ക്?
ഒന്ന് പറഞ്ഞെടുക്ക.
ഞാൻ തന്നെ പറയണ.
ആ.
ഇപ്പോ നമ്മുടെ നാട്ടിൽ കാണാത്ത ജീവിതങ്ങൾ ഇവിടെ കാണുന്നുണ്ട് ഓരോരുത്തരെ. വ്യത്യസ്തമായ ജീവിതമാണ്.
ഇതൊരു അനുഭവം തന്നെയാണ്.
ഇതൊരു അനുഭവം തന്നെയാണ്.
ആ.
പല പല സ്ഥലങ്ങളിൽ, ഇന്ത്യയിൽ തന്നെ അല്ല, പുറത്തുള്ള, ഇന്ത്യക്ക് പുറത്തുള്ളവര് വരെ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. എല്ലാ
എനിക്കെന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല. നമ്മളെ ഭയങ്കര അനുഭവങ്ങളാ ഇതെല്ലാം. ഇതെല്ലാം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലുള്ള ഒരാളല്ല.
ആ.
അതാണ് അതിന്റെ പ്രത്യേകത.
അതാ 144 വർഷത്തിൽ നടക്കുന്ന ഈ മഹാകുംഭമേളയിലെ കഴിഞ്ഞ ആഴ്ചകൾക്ക് മുമ്പ് 51 കോടിയോളം ജനങ്ങൾ പങ്കെടുത്തു.
ഇതെല്ലാം കണ്ടിരിക്കണം. ആ, ഇതെല്ലാം കണ്ടിരിക്കണം. നടക്കുന്ന
അപ്പൊ ഇത്രയും വലിയൊരു മഹാമഹം ഇന്ത്യയിൽ നടക്കില്ല.
ഇത്ര വലിയ മഹാ നമ്മളെ ഇന്ത്യയിൽ ഇനി നടക്കില്ല, നടക്കില്ല.
അപ്പൊ അതിൽ എന്താണ് എന്ന് കാണാൻ
അല്ല, ഇന്ത്യയിൽ നടക്കില്ല എന്നല്ല, ഇനി ഇന്നുള്ള ഒരാൾ ഇത് കാണാൻ പറ്റില്ല.
ഇല്ല, അല്ല, അതിലൊരു ഭാഗം നമ്മളുമായി ഈ ഇവിടെ വന്ന് വരുന്നതോട് കൂടിയിട്ട്.
അതാണ് അതായി. അതും ഇനിയുള്ളൊരു തലമുറക്ക്, വരുന്ന തലമുറക്ക് കാണാൻ കഴിയും.
അതെ അതെ അതെ.
ഈ തലമുറയിലുള്ള ആൾക്കാർ ഇത് കഴിയില്ല കാണാൻ.
ഇല്ല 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 ഇല്ല.
ഇത് തന്നെയാണ് അതിന്റെ പ്രത്യേകത.
അനഘ ജി, ഈ കുംഭമേളയെക്കുറിച്ച്, കുംഭമേളയിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ എന്താ തോന്നുന്നത്?
ഇതിലൊക്കെ പലതരത്തിലുള്ള കൾച്ചറും പലതരത്തിലുള്ള ആൾക്കാരെ എല്ലാം പരിചയപ്പെടാൻ പറ്റി.
ആ.
പിന്നെ ഇങ്ങനൊരു വലിയൊരു സംഭവം എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഇനി കാണാൻ പറ്റും തോന്നുന്നില്ല. വലിയ രീതിയിൽ ആൾക്കാരും പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാർ എല്ലാവരെയും ഓരോ ആൾക്കാരെ സ്റ്റൈലും എല്ലാം കാണാൻ പറ്റി. അത്രയല്ലേ ഉള്ളൂ.
144 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു സംഗതിയാണിത്. പിന്നെ
No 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 no.
No no no, പലതരത്തിലുള്ള ആൾക്കാരാണ്.
ആ.
നമ്മളെ കേരളം പോലെയല്ല, കേരളമാണ് നമുക്ക്.
പിന്നെ അല്ല, നമ്മൾ ശബരിമലേൻ്റെയൊക്കെ വൃത്തി നോക്കുമ്പോൾ ഇത് ഭയങ്കരമാണ്. ഇത്രയും കോടികൾ ആൾക്കാർ വന്നിട്ടും ഇത് ഇത്രയും വൃത്തികേടൊന്നുമില്ല ഇത്.
അത്ര വൃത്തികേടില്ല കേട്ടോ. റോഡ് സൈഡെല്ലാം 24 മണിക്കൂറും വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട് ആൾക്കാര്.
പിന്നെ അതുമല്ല, വളണ്ടിയേഴ്സ് ഇല്ല, ആരും നിയന്ത്രിക്കാനില്ല, എല്ലാവരും പിന്നെ
ഇല്ല, സ്വതന്ത്രരാണ്. പക്ഷെ എല്ലാരും നിയന്ത്രിക്കപ്പെടുന്നുണ്ട്.
അതെ. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ലേബേഴ്സ്, സ്കൂട്ടർ ഇങ്ങനെയുള്ള സർവീസ് ചെയ്യുന്ന ആൾക്കാരൊന്നും വലിയൊരു ഇതൊന്നുമില്ല. നല്ല നല്ല പെരുമാറ്റമാണ്.
പിള്ളേർ പോയി.
ഇതല്ല.
ഇതല്ല.
13 ജാനുവരി 12 ഡേറ്റ് അല്ലേ ഇത്?
അത് ഡേറ്റാ അല്ലേ?
ആ തോന്നുന്നു. അല്ലേ?
അടുത്ത റോഡ് വന്ന് കാര്യം വന്നെ.